ബിൽ ഹഖ്. നിങ്ങൾ സത്യത്തിന്റെ മേലിൽ സംസാരിക്കുന്നവരാണ്, സത്യം മാത്രം ലോകത്തോട് വിളിച്ചു പറയുന്നവരാണ്, അസത്യം ലോകത്ത് വിതരണം ചെയ്യുന്ന ആളല്ല. തങ്ങൾ സത്യം മാത്രമേ പറയാറുള്ളൂ. ഏത് ഭരണാധികാരിയുടെ മുന്നിലും ഏതൊരാളുടെ മുന്നിലും സത്യം പറയുന്ന ഒരാൾ അയാൾ വിജയിക്കും. അസത്യം പറയുന്ന ഒരാൾ വിജയിച്ച ചരിത്രം ലോകത്ത് ഇല്ല. ഒരു കളവ് പറയും, പിന്നീട് അതിൻ്റെ പേരിൽ നൂറ് കളവ് പറയും. ഒരു കളവ് പറഞ്ഞാൽ പിന്നീട് ഒരു കാര്യം യാഥാർത്ഥ്യമാക്കാൻ നൂറ് കളവ് വേറെ പറയേണ്ടി വരും. അത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്. ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒന്ന് കളവ് പറഞ്ഞു പോയാൽ പിന്നെ അത് യാഥാർത്ഥ്യമാക്കിയെടുക്കാൻ നൂറ് കളവ് വേറെ പറയേണ്ടി വരും. അള്ളാഹുവിന് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കളവ് പറയുക എന്നുള്ളത്. നോമ്പ് കാലത്ത് തീരെ കളവ് പറയാൻ പാടില്ല. ഞാനിപ്പോ അടുത്ത് ഒരാള് അയാള് രണ്ടു മൂന്ന് കളവ് ഇങ്ങനെ അടിച്ചു വിടുകയാണ്. അപ്പൊ ഞാനിങ്ങനെ നോമ്പല്ല, ഇങ്ങനെ ഇങ്ങനെ കളവ് പറഞ്ഞ എന്താ ചെയ്യാ? അപ്പൊ ഞാനിങ്ങനെ അയാളോട് പറഞ്ഞ, രാത്രി രാത്രിയാണ് സംഭവം, രാത്രി ആയതുകൊണ്ട് നിങ്ങളിങ്ങനെ കളവ് പറയാൻ പറ്റുമോ ചോദിച്ചു. കളവ് അടിച്ചു വിടുകയാണ് ഇങ്ങനെ. അപ്പൊ ഈ നോമ്പ് നോമ്പ് നോറ്റിട്ട് ഈ നോമ്പ് കാലത്ത് ഞാൻ ചോദിച്ചത്, അപ്പൊ നോമ്പ് കാലത്ത് ഇങ്ങനെ കളവ്, അവിടെ ഞാൻ പകലാ നോമ്പ് നോക്കാറില്ല, എനിക്ക് രാത്രി നോമ്പില്ല, പകലേ നോമ്പുള്ള. അപ്പൊ ഈ ചിലർ വിചാരിച്ചത് നോമ്പ് നോറ്റിട്ട് കളവ് പറയാൻ പാടില്ല എന്ന്, നോമ്പ് നോമ്പുകാരനായ നിലയിൽ കളവ് പറയാൻ പാടില്ല, രാത്രി കളവ് പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് മനസ്സിലാക്കിയ കുറെ ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ നോമ്പിന്റെ പകല് പോലെ അതിനേക്കാളും പരിഗണനയുള്ള സമയമാണ് രാത്രി. രാത്രിയാണ് നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് കൂടുതൽ ധന്യമാകേണ്ടത്. രാത്രിയിലാണല്ലോ ലൈലത്തുൽ ഖദർ ഉള്ളത്. ലൈലത്തുൽ ഖദർ പകലല്ലല്ലോ, ലൈലത്തുൽ ഖദർ രാത്രിയാണ്. ഏ ഒരു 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 സുബ്ഹാനല്ലാഹ് ചൊല്ലിയാൽ ആയിരം മാസം സുബ്ഹാനല്ലാഹ് ചൊല്ലിയ കൂലി കിട്ടണമെങ്കിൽ അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രി തന്നെ, ആ രാത്രി തന്നെ ചെല്ലണം, പകല് ചൊല്ലിയിട്ട് കാര്യമില്ല. ആ പകല് പോലെ ആദരിക്കപ്പെടേണ്ടതാണ് രാത്രി. നോമ്പുകാരനാണ്, എനിക്കിപ്പോ പട്ടിണി കിടക്കുകയാണ്, ഇപ്പൊ കളവ് പറയാൻ പാടില്ല, രാത്രി ഞങ്ങൾക്ക് എത്രയും കളവ് പറയാ എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല, അത് തെറ്റാണ്. അപ്പോൾ രാത്രിയും കളവ് പറയാൻ പാടില്ല, പകലും കളവ്. രാത്രി വളരെ ബഹുമാനം. ഞാൻ മദനീയത്തിൽ എല്ലാവരോടും രാത്രി നിർബന്ധമായും പങ്കെടുക്കാൻ പറയാൻ കാരണം, മുപ്പത് ദിവസവും നമ്മൾ മദനീയത്തിൽ രാത്രി പങ്കെടുത്ത് ഒന്നര മണിക്കൂർ ചെലവാക്കിയാൽ മാഷാ അല്ലാഹ്, ആ ഒന്നര മണിക്കൂറിൽ ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ഇല്ല.
ആ ഒന്നര മണിക്കൂറിൽ ഒരു നിമിഷം പോലും വെറുതെയില്ല. ആ ഒന്നര മണിക്കൂർ മുഴുവനും മാഷാ അല്ലാഹ് ഒന്നൊന്നര ഒരു ഒന്നര മണിക്കൂറാണ്. വളരെ പ്രധാനപ്പെട്ട ഒന്നൊന്നര ഒന്നര മണിക്കൂറാണ്. അത്രമാത്രം വളരെ പ്രാധാന്യമുള്ളതാണ്. ആ ഒന്നര മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മൾ ആ രാത്രിയിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്. അത് ഒരാളല്ല, പതിനായിരക്കണക്കിന് ആളുകൾ ചെയ്യുകയാണ്. അപ്പൊ അതിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിച്ച് കുറെ ആളുകൾ ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ അതിന്റെ ഗുണമുണ്ടാവും. അതാണ് ഞാൻ രാത്രി പരിപാടി ആരും മുടക്കരുത്. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവാണ്. ഒരു ദിവസം ഹദ്ദാദ് ചൊല്ലിയാൽ ഒരു ഒരു ആയിരം മാസം ഹദ്ദാദ് ചൊല്ലിയ കൂലി. ഒരു ദിവസം ലൈലത്തുൽ ഖദറാണ്, മുപ്പത് ദിവസം ഇത് എന്തായാലും പെടുമല്ലോ. റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള രാത്രികളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എല്ലാ ദിവസവും ചെയ്യാം, എങ്ങനെയെങ്കിലും അത് ചെയ്ത് തീർക്കുക. ഏ ഉറക്കുകളൊക്കെ ഒഴിവാക്കി അല്പസമയം, ഒന്നര മണിക്കൂർ സമയം, ഒൻപതര മണി മുതൽ കൃത്യം പതിനൊന്ന് മണി, ഇത്രയും ദിവസം നമ്മൾ സമയം തെറ്റിച്ചിട്ടില്ല. ചിലപ്പോൾ കുറഞ്ഞ സമയം അധികം എടുത്തിട്ടുണ്ട്, അത് വെള്ളിയാഴ്ച രാവിലൊക്കെയാണ്. എന്നാലും നമ്മൾ പതിനൊന്നര മണി പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് തരും. ഈ ഒന്നര മണിക്കൂർ വളരെ വിലപ്പെട്ടതാണ്. അതിന്റെ ഇടയിൽ നമ്മൾ ഹദ്ദാദ് ചൊല്ലുന്നു, അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നു, ദിക്ർ ചൊല്ലുന്നു, സ്വലാത്ത് ചൊല്ലുന്നു, യാസീൻ ഓതുന്നു, വാഖിയ ഓതുന്നു, സലാം പറയുന്നു, ഇസ്തിഗ്ഫാർ ചൊല്ലുന്നു, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുന്നു, എല്ലാം. ഇത് വലിയൊരു അമലാണ്. ഈ അമല് ഒരാള് ഒരു ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ചെയ്താൽ അത് ലൈലത്തുൽ ഖദറിൽ ഏതെങ്കിലും ഒന്ന് പെടും. അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ എൺപത്തിരണ്ട് കൊല്ലം ഇസ്തിഗ്ഫാർ ചൊല്ലിയ, ഹദ്ദാദ് ചൊല്ലിയ, അസ്മാഉൽ ഹുസ്ന ചൊല്ലിയ കൂലി അള്ളാഹു നമുക്ക് തരികയാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മളെ പൊരുത്തപ്പെടുക. അതാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെയെങ്കിലും ഒന്നര മണിക്കൂർ എല്ലാവരും ഉപയോഗപ്പെടുത്തണം. സമയം നീട്ടിക്കൊണ്ടു പോകാത്തത് റമദാനായത് കൊണ്ട് തന്നെയാണ്. രാവിലെ മുഴുവനും നോമ്പാണ്, പിന്നീട് പണികളുണ്ടാവും, അധ്വാനങ്ങളുണ്ടാവും, തറാവീഹ് നിസ്കാരം കഴിയും, പിന്നെ ഒന്നര മണിക്കൂർ, ആ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് കിടക്കുന്നൊരു സിസ്റ്റം ഉണ്ടായാൽ മാഷാ അല്ലാ, അള്ളാഹു നമ്മളെ അതാണ് പകലും രാത്രി ഒന്ന് ഒരുപോലെയല്ല. പകലും രാത്രിയും ഒരു പകല് നോമ്പുകാരനാണ് എന്ന വലിയൊരു ഗുണമുണ്ട്. അതിനേക്കാളേറെ മഹത്വമുള്ളതാണ് രാത്രി സമയങ്ങൾ. റമദാനിന്റെ ഓരോ രാത്രികളും വളരെ പുണ്യമാണ്. അതുകൊണ്ട് പകല് കളവ് പറയാ പറഞ്ഞുകൂടാ, രാത്രി കളവ് പറയാ, അങ്ങനൊന്നുമില്ല. ഏ ഏതായാലും പറയട്ടെ, നബിയെ, നിങ്ങൾ സത്യത്തിന്റെ മേൽ സംസാരിക്കുന്നവരാണ്, ഹക്ക് മാത്രം പറയുന്നവരാണ്. വതുഈനു അലാ നവാഇബിൽ ഹഖ്. അല്ലാ, വലിയ സംഭവമല്ലേ?